Hi friends, welcome to our kitchen. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് രണ്ട് വലിയ ഉള്ളി നീളത്തിലരിഞ്ഞത് വേണം, പിന്നെ രണ്ട് തക്കാളി വേണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വേണം. അതിനുശേഷം ഒരു മൺചട്ടി സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുക. ഉലുവയും ജീരകവും പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ശേഷം അതൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായി ഒന്ന് കളർ മാറിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇതിന്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലപോലെ ഇളക്കി കൊടുക്കുക. മസാല നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേ അപ്പോൾ നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കോഴിമുട്ടകൾ ഓരോന്നായി കറിയിലേക്ക് വെച്ച് കൊടുക്കാം.
മുട്ട ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ മസാലയൊക്കെ മുട്ടയിൽ പിടിക്കാൻ വേണ്ടി വെക്കാം. ഇവിടെ ഇതിലേക്ക് ആവശ്യമായ ഒന്നര തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരര സ്പൂൺ നെയ്യും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. ഇവിടെ മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.